ഇസ്രായേലിന്റെ മിലിറ്ററി ക്യാമ്പ് ആക്രമിച്ച് ഹിസ്ബുല്ല ഗ്രൂപ്പ് പ്രതികാരം ചെയ്തു. കഴിഞ്ഞ ദിവസമാണ് ലെബനാൻ ആക്രമിച്ചുകൊണ്ട് ഹിസ്ബുല്ല നേതാവിനെ ഇസ്രായേൽ കൊലപ്പെടുത്തിയത്. സൈനിക കമാൻഡറുടെ സ്ഥാനം വഹിക്കുന്ന രണ്ട് നേതാക്കന്മാരെ തങ്ങൾക്ക് നഷ്ടപ്പെട്ടു എന്ന് ഹിസ്ബുല്ല ഗ്രൂപ്പ് അതിനോടനുബന്ധിച്ച് പറയുകയും ഇതിന് തിരിച്ചടി നിമിഷങ്ങൾക്കകം ഉണ്ടാകും എന്നൊരു മുന്നറിയിപ്പ് ഇസ്രായേൽ നൽകുകയും ചെയ്തു. അത് പറഞ്ഞ് ഏകദേശം ആറ് മണിക്കൂർ കഴിയുന്നതിന് മുൻപ് തന്നെ വലിയ ശക്തമായിരിക്കുന്ന തിരിച്ചടി ഉണ്ടായി. ഇസ്രായേലിന്റെ മിലിറ്ററി ക്യാമ്പും എയർപോർട്ടും കേന്ദ്രീകരിച്ചുകൊണ്ടാണ് ആക്രമണം നടത്തിയത് എന്ന റിപ്പോർട്ടാണ് പുറത്തു വരുന്നത്. വലിയ രീതിയിലുള്ള നാശനഷ്ടങ്ങളൊക്കെ ഉണ്ടാക്കാൻ വേണ്ടി സാധിച്ചു എന്ന തരത്തിലും അവർ ഇതിന് അവകാശം ഉന്നയിക്കുകയും ചെയ്തു. ഈ അവകാശ കാര്യങ്ങളൊന്നും ഇസ്രായേൽ നിഷേധിച്ചിട്ടില്ല. മിലിറ്ററി ബേസിന് അത്ര വലിയ രീതിയിലുള്ള കേടുപാടുകളൊന്നും സംഭവിച്ചിട്ടില്ല എന്ന തരത്തിലാണ് അവർ ഈ വിഷയത്തെ ഈ വിഷയവുമായിട്ട് ബന്ധപ്പെട്ട് മറുപടി പറഞ്ഞത്. അപ്പൊ ഇസ്രായേലിനെ സംബന്ധിച്ചിടത്തോളം അവരിപ്പോ മനസ്സിലാക്കുന്ന കാര്യം, നേരിട്ട് കൊണ്ട് ഇറാന് നേരെയുള്ള ആക്രമണം വലിയ രീതിയിലുള്ള അല്ലെങ്കിൽ ആത്മഹത്യാപരമായിരിക്കുന്ന ഒരു പ്രവൃത്തിയായിരിക്കും എന്ന ഒരു സ്ഥിതിവിശേഷത്തിലേക്കൊക്കെ വാർ ക്യാബിനറ്റ് തന്നെ എത്തിയിട്ടുണ്ട്. എന്നാലും തങ്ങൾക്ക് ആക്രമിക്കുന്നതിനെ കുറിച്ചുള്ള അല്ലെങ്കിൽ ഏതെങ്കിലും തരത്തിൽ ഒരു ആക്രമണം നടത്തുന്നതുമായി ബന്ധപ്പെട്ട കാര്യത്തെക്കുറിച്ച് ആലോചിക്കുന്നു എന്ന തരത്തിലുള്ള അഭിപ്രായം ഉയർന്നു വരുന്നു. എന്നാൽ അതുവരെയുള്ള ആ ഇടവേളയിൽ വലിയ രീതിയിലുള്ള അക്രമം ഹമാസിന് നേരെയും അല്ലെങ്കിൽ പാലസ്തീന് നേരെയും അതോടൊപ്പം തന്നെ ഹിസ്ബുല്ല ഗ്രൂപ്പിന് നേരെയും നടത്തിക്കൊണ്ട് ലോകത്ത് തങ്ങൾക്ക് ശക്തിയുള്ളവരാണ് എന്ന് തെളിയിച്ച് കാണിക്കാനുള്ള ഒരു പ്രവൃത്തി ചെയ്യണമെന്ന അഭിപ്രായം ഇസ്രായേലിലെ ഗവൺമെന്റിലെ ചില പ്രതിനിധികൾ അഭിപ്രായപ്പെടുകയും ചെയ്തു. അതിനോടനുബന്ധിച്ചാണ് ഹിസ്ബുല്ല ഗ്രൂപ്പിന് നേരെ വലിയ രീതിയിലുള്ള ഡ്രോൺ ആക്രമണം നടത്തി അവരുടെ നേതാക്കന്മാരെ കൊലപ്പെടുത്തിയ വിവരങ്ങൾ പുറത്തു വന്നു. അതിന്റെ ആറ് മണിക്കൂർ കഴിയുന്നതിന് മുമ്പ് തന്നെ ശക്തമായിരിക്കുന്ന തിരിച്ചടി ഇസ്രായേലിന് ഉണ്ടാവുകയും ചെയ്തു. ഇറാൻ ഈ വിഷയവുമായിട്ട് ബന്ധപ്പെട്ട കാര്യം, ഇറാൻ അവിടുത്തെ മിലിറ്ററിയോട് തന്നെ പ്രത്യേകമായി പറയുന്ന കാര്യം, ഇസ്രായേൽ തങ്ങളെ ആക്രമിക്കുകയില്ല എന്ന് നിങ്ങളാരും കരുതേണ്ട കാര്യമില്ല. തങ്ങളുടെ രാജ്യവും തങ്ങളുടെ സംവിധാനങ്ങളും സുരക്ഷിതമാവാനുള്ള എല്ലാ കാര്യങ്ങളും തയ്യാറെടുപ്പുകളും നടത്തണം എന്നാണ്. രാജ്യത്തേക്ക് വരുന്ന മിസൈലുകളോ ഡ്രോണുകളോ അതുമായി ബന്ധപ്പെട്ട കാര്യങ്ങളോ പ്രതിരോധിക്കാനും അതേസമയം തന്നെ ഏത് രാജ്യത്താണോ വരുന്ന ആ രാജ്യത്തെ തിരിച്ചടിക്കാനുള്ള സംവിധാനം ഒരുക്കി ഒരുക്കി കൂട്ടുകയും ചെയ്യണം എന്നൊരു അഭിപ്രായം കൂടി ഇറാൻ ഗവൺമെന്റ് അവിടുത്തെ സൈനിക മേധാവികളോട്, മിലിറ്ററി സംവിധാനത്തോട്, പ്രതിരോധ സംവിധാനത്തോടൊക്കെ നിർദ്ദേശിച്ചിരിക്കുകയാണ്. ഇസ്രായേലിൽ നിന്ന് നേരിട്ട് വരിക എന്ന് പറയുന്ന സമയത്ത് രണ്ടായിരം കിലോമീറ്റർ വൈദൂരത്തിലാണ് ഇറാനിലേക്ക് ഒരു മിസൈലോ ഡ്രോണുകളോ പായിച്ചുകൊണ്ട് തകർക്കേണ്ടത്, അല്ലെങ്കിൽ ഇവിടെ എത്തി എത്തിയിട്ട് അതിന്റെ ആക്രമണം നടത്തിയിട്ട് തിരിച്ചു പോകേണ്ടത്, അല്ലെങ്കിൽ ആക്രമണം നടത്തേണ്ടത്. ഇറാഖ്, ജോർദാൻ, ഈജിപ്ത് ഇതെല്ലാം അതിർത്തിയുമായിട്ട് ബന്ധപ്പെട്ട് കിടക്കുന്ന രാജ്യങ്ങളാണ്. സിറിയ ഏതായാലും അതിനനുവദിക്കില്ല എന്നുള്ള ഏറെക്കുറെ ഉറപ്പാണ്. അപ്പോ ഈ ഒരു വിഷയം വല്ലാത്ത രീതിയിൽ പ്രതിസന്ധി ഉണ്ടാക്കുകയാണ് ഇസ്രായേലിനെ സംബന്ധിച്ചിടത്തോളം. രാജ്യത്തിന്റെ അതിർത്തി കടന്നുകൊണ്ടുള്ള ആക്രമണമാണ് നടക്കുക. മറ്റു രാജ്യത്തിന്റെ അനുവാദമില്ലാത്ത രീതിയിൽ നേർ നേർക്ക് നേരെ ഇസ്രായേൽ ഒരിക്കലും ഇറാനെ ആക്രമിക്കാൻ വേണ്ടി സാധിക്കുകയില്ല. ഈ ഒരു സാഹചര്യത്തിൽ വ്യത്യസ്തമായിരിക്കുന്ന അറബ് മേഖലയോട് അമേരിക്ക അടങ്ങുന്ന രാജ്യം സഹായം ചോദിച്ചിട്ടുണ്ട് എന്ന് പറയുന്നു. എന്നാൽ അമേരിക്ക നിഷേധിച്ചിട്ടുണ്ട്. ഇസ്രായേൽ ജോർദാനോട് തന്നെ സഹായം ചോദിച്ച് ചോദിച്ചിട്ടുണ്ട്, ഇറാനെ ആക്രമിക്കാൻ വേണ്ടി ഭൂമിക വിട്ടുകൊടുക്കണം എന്ന തരത്തിലൊക്കെ. എന്നാൽ ജോർദാൻ അത് അതിന് കൃത്യമായ രീതിയിലുള്ള മറുപടി ഒന്നും ഇതുവരെ നൽകിയിട്ടില്ല. ഏതൊരു രാജ്യവും ഇന്ന് നിലവിലെ സാഹചര്യത്തിൽ ഇറാനെ ആക്രമിക്കാൻ വേണ്ടി അവരുടെ ഭൂമി വിട്ടുകൊടുക്കുക എന്നുള്ളത് ആത്മഹത്യാപരമാണ്. വലിയ രീതിയിലുള്ള ആക്രമണങ്ങളും യുദ്ധവും തീർച്ചയായിട്ടും തിരിച്ചടികൾ പ്രതീക്ഷിക്കാം എന്ന തരത്തിലാണ് ഈ വിഷയങ്ങളുടെ കാര്യങ്ങളൊക്കെ പോയിക്കൊണ്ടിരിക്കുന്നത്. നിലവിലെ സാഹചര്യങ്ങൾ ഇറാൻ ചൈനയുമായും റഷ്യയുമായിട്ടും സംസാരിക്കുകയും യുദ്ധവുമായി ബന്ധപ്പെട്ട കാര്യം ഉണ്ടാവുകയാണെങ്കിൽ സഹകരണമുണ്ടാവും എന്ന് വാക്കാലെ ഈ റഷ്യയും ചൈനയും പറഞ്ഞതായിരിക്കുന്ന റിപ്പോർട്ടും ഇതിനിടയിൽ പുറത്തു വന്നിട്ടുണ്ട്. എന്നാൽ ഈ കാര്യങ്ങളും അന്താരാഷ്ട്ര മീഡിയ പ്രാധാന്യത്തോടു കൂടി റിപ്പോർട്ട് ചെയ്യാത്തതാണ്. ചില റിപ്പോർട്ടുകളൊക്കെ പ്രാദേശിക തലത്തിലാണ് വന്നുകൊണ്ടിരിക്കുന്നത്. യുദ്ധവുമായിട്ട് ബന്ധപ്പെട്ട എല്ലാ കാര്യങ്ങളും കൃത്യം വ്യക്തമായ രീതിയിൽ റിപ്പോർട്ട് ചെയ്യാൻ വേണ്ടി ഒരു മീഡിയക്കും യഥാർത്ഥത്തിൽ സാധിക്കുകയില്ല. പലസ്തീനിലെ റിപ്പോർട്ടുകളൊക്കെ ഊഹാപോഹത്തിന്റെ അടിസ്ഥാനത്തിൽ പലതും വരുന്നുണ്ട് എന്നാണ് ഇസ്രായേൽ പറയുന്നത്. എന്നാൽ ഹമാസിനെ സംബന്ധിച്ചിടത്തോളം അവർ വീഡിയോ സഹിതം നൽകിക്കൊണ്ടാണ് ഇതിന് സ്ഥിരീകരണം നൽകുന്നത്. ആ സമയത്ത് മാത്രമാണ് ഇസ്രായേൽ അത് അംഗീകരിക്കുന്നത് എന്നൊരു പ്രത്യേകത ഉണ്ട്. ഈ പലസ്തീൻ ഇസ്രായേൽ യുദ്ധവുമായിട്ട് ബന്ധപ്പെട്ട് ഇതുവരെ കഴിഞ്ഞ കാല ചരിത്രത്തിൽ നടന്നതിൽ വ്യത്യസ്തമായ രീതിയിലുള്ള സംഭവം എന്ന് പറയുന്നത് മീഡിയകളും പത്രങ്ങളും സോഷ്യൽ മീഡിയയൊക്കെ സജീവമായിട്ടുള്ളത് കൊണ്ട് അപ്പപ്പം നടക്കുന്ന സംഭവങ്ങൾ മുഴുവനും ലോകം അപ്പപ്പം തന്നെ അറിഞ്ഞിരിക്ക അറിയുന്നുണ്ട് എന്നൊരു പ്രത്യേകതയുണ്ട്. ഇതിന് തൊട്ട് മുമ്പുള്ള ഒരു യുദ്ധവും ഇതിന് സമാനമായ രീതിയിൽ അറിയാൻ വേണ്ടി സാധിച്ചിട്ടില്ല എന്ന് മാത്രമല്ല, യൂറോപ്യൻ അടങ്ങുന്ന വിഭാഗങ്ങളുടെ കൈവശത്തിലാണ് അന്താരാഷ്ട്ര മീഡിയകളൊക്കെ ഉള്ളത് എന്നതിനാൽ അവർ പറയുന്ന കാര്യങ്ങൾ മാത്രമാണ് ലോകം വിശ്വസിച്ചത് എന്നൊരു പ്രത്യേകതയുണ്ട്. അപ്പൊ ഈ സാഹചര്യത്തിൽ ഇപ്പൊ നിലവിലുള്ള സാഹചര്യം എന്ന് പറ എന്ന് പറയുന്നത് ഇസ്രായേലിന്റെ ആക്രമണം ഏത് തരത്തിലാവും എന്നതിന് ഒരു രൂപം രൂപം നൽകാൻ വേണ്ടി യഥാർത്ഥത്തിൽ ഇസ്രായേലിന് തന്നെ സാധിച്ചിട്ടില്ല. അപ്പോൾ അമേരിക്ക അമേരിക്കയുടെ മിലിറ്ററി ബേസ് ഉപയോഗിച്ചുകൊണ്ട്, അതിർത്തി രാജ്യവുമായിട്ടുള്ള മിലിറ്ററി ബേസ് ഉപയോഗിച്ചുകൊണ്ട് ഇസ്രായേലിനെ ഇറാനെ ആക്രമിക്കണം എന്നൊരു അഭിപ്രായം ഇസ്രായേലിന്റെ ഭാഗത്തുണ്ട്. അത് അമേരിക്കയോട് സമ്മതിച്ചിട്ടില്ല. അത് മുൻപ് ഇറാഖിനെ ആക്രമിച്ച അതിന് തത്തുല്യമായ രീതിയിലുള്ള ആക്രമണം മുസ്ലിം രാജ്യങ്ങളിൽ നിന്ന് ഇസ്രായേലിന് നേരെ, ഇറാന് നേരെ ഉണ്ടാകുന്ന സമയത്ത് മാത്രമേ ഇറാനെ പരാജയപ്പെടുത്താൻ വേണ്ടി സാധിക്കൂ. അത് ഈജിപ്ത് അതിന് സമ്മതം നൽകണം, ജോർദാൻ നൽകണം, അയൽ രാജ്യങ്ങളായിരിക്കുന്ന മറ്റു രാജ്യങ്ങളൊക്കെ ഇറാഖ് അടക്കമുള്ള രാജ്യം നൽകണം. അങ്ങനെ ആ സമയത്ത് അവിടുത്തെ ഗവൺമെന്റും അവിടുത്തെ സംവിധാനവും അവിടുത്തെ ജനങ്ങളും കൂട്ടത്തോടെ ആ ഗവൺമെന്റിനെതിരെ തിരിയും. തിരിഞ്ഞു കഴിഞ്ഞാൽ ഭരണ സംവിധാനം പോലും അട്ടിമറിയുന്ന ഒരു സ്ഥിതിയിലേക്ക് കാര്യങ്ങൾ പോകും. ആഭ്യന്തരപരമായിരിക്കുന്ന പ്രശ്നങ്ങളും വിഷയങ്ങളും രൂക്ഷമാകുന്ന ഒരു സാഹചര്യം നിലവിലെ സാഹചര്യത്തിൽ ഇറാനെ സഹായിച്ചാൽ, ഇറാനെതിരെ ഇസ്രായേലിനെ സഹായിച്ചാൽ ഉണ്ടാകും എന്നൊരു മുന്നറിയിപ്പ് ഈ യുദ്ധം തുടങ്ങുന്നതിന് മുമ്പ് തന്നെ ഒരു ഘട്ടത്തിൽ ഹൂത്തി വിമതരും ഒരു ഘട്ടത്തിൽ ഇറാനും പറഞ്ഞതാണ്. ഇറാൻ പറഞ്ഞത് യു എ ഇയോടാണ്, ഹൂത്തികൾ പറഞ്ഞത് സൗദി അറേബ്യയോടാണ്. ഇസ്രായേലിനെ സഹായിക്കുന്ന രീതിയിൽ എന്തെങ്കിലും നിലപാട് കാര്യങ്ങൾ എടുത്താൽ തീർച്ചയായിട്ടും നിങ്ങളുടെ നിങ്ങളെ ഞങ്ങൾ ലക്ഷ്യം വെക്കും എന്ന തരത്തിൽ തന്നെയാണ് രണ്ട് മുന്നറിയിപ്പ് നൽകിയത്.
എന്നാൽ അവരാരും ഇതുവരെ പരസ്യമായ രീതിയിൽ ഇസ്രായേലിനെ സഹായിക്കുന്നതായിരിക്കുന്ന ഒരു റിപ്പോർട്ടും പുറത്തു വന്നിട്ടില്ല എന്നൊരു പ്രത്യേകതയുണ്ട്. അപ്പൊ ഇതിനെ പ്രതിരോധങ്ങൾ തീർക്കുക എന്ന് പറഞ്ഞാൽ ഇസ്രായേലിനെ സംബന്ധിച്ചിടത്തോളം വലിയ വിഷയമാണ്. ഇസ്രായേലിനെ ലോകത്ത് മുഴുവൻ ലോകത്ത് മുഴുവൻ ഇസ്രായേൽ ഒറ്റപ്പെട്ടിരിക്കുന്നു. യുദ്ധവിരാമം ഉണ്ടായാൽ തന്നെ ആ രാജ്യം രാജ്യമായിട്ട് നിലനിൽക്കാൻ പതിറ്റാണ്ടുകൾ വേണം എന്നുള്ളതാണ് രാഷ്ട്രീയ നിരീക്ഷകരുടെയൊക്കെ അഭിപ്രായം. ഈ ഒരു സാഹചര്യമാണ് ഇപ്പൊ നിലനിൽക്കുന്നത്. അപ്പോ അത്യാധുനികപരമായിരിക്കുന്ന എല്ലാ ആയുധങ്ങളുടെയും പരീക്ഷണശാലിയായി ഇസ്രായേലിനെ മാറ്റുമെന്നാണ് ഇറാന് നേരെ ഇസ്രായേൽ ഏതെങ്കിലും തരത്തിലുള്ള അക്രമം നടത്തിയാൽ ഇറാന്റെ ഭാഗത്തുനിന്ന് ഉണ്ടാവുക എന്നൊരു മുന്നറിയിപ്പ് ഇറാന്റെ പ്രതിരോധ മന്ത്രി തന്നെ നേരിട്ട് നൽകിയിരിക്കുന്നു. അതിന് സമാനമായ രീതിയിൽ തന്നെയാണ് വിദേശകാര്യമന്ത്രി പറഞ്ഞത്. നിങ്ങൾ ആക്രമിക്കുക എന്നുള്ളത് ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം പ്രയാസമുള്ള കാര്യമൊന്നുമല്ല, അതിന് ഏത് തരത്തിൽ പ്രതിരോധിക്കണം എന്ന് ഞങ്ങൾ തീർച്ചയായിട്ടും അറിയാവുന്നതാണ്. വ്യത്യസ്ത മലീഷ്യകളെ സജീവമാക്കിക്കൊണ്ട് ഇസ്രായേലിനെ നേരിടാനുള്ള സംവിധാനത്തെക്കുറിച്ച് ഇറാൻ ആലോചിക്കുകയും അതിനനുസരിച്ചുള്ള നിർദ്ദേശങ്ങളൊക്കെ ഇറാന്റെ പിന്തുണയുള്ള മലീഷ്യ വിഭാഗത്തിന് നൽകിയിരിക്കുന്നു എന്ന റിപ്പോർട്ട് പുറത്തു വന്നിട്ടുണ്ട്. അത് ലബനാൻ ഹിസ്ബുല്ല ഗ്രൂപ്പിനെ വീണ്ടും സജീവമാക്കുകയും അത്യാധുനിക ആയുധങ്ങൾ നൽകി അവരെ പ്രതിരോധിക്കാനുള്ള അല്ലെങ്കിൽ ഇസ്രായേലിനെ ആക്രമിക്കാനുള്ള സംവിധാനങ്ങൾ ഒരുക്കുക, യമനിലെ ഹൂത്തികളെ ഒന്നുകൂടി സജീവമാക്കിക്കൊണ്ട് അവർക്ക് അവരുടെ കയ്യിലും ഇതുപോലെ ആയുധങ്ങൾ നൽകിക്കൊണ്ട് ആക്രമിക്കാനുള്ള സംവിധാനങ്ങൾ നൽകുക, അതോടൊപ്പം തന്നെ ഹമാസിനും വലിയ രീതിയിലുള്ള സഹായങ്ങൾ എത്തിച്ചു കൊടുക്കുക, ഈ ഇറാഖിൽ പ്രവർത്തിക്കുന്ന റെസിഡൻഷ്യൽ ഗ്രൂപ്പ് എന്ന് പറയുന്ന ഇറാന്റെ മലീഷ്യ ഗ്രൂപ്പിനെ അവരെയും ഏകോപിപ്പിച്ചുകൊണ്ടുള്ള ഒരു യുദ്ധക്രമം തന്നെ തീർച്ചയായിട്ടും ഇറാന് നേരെ ഇസ്രായേൽ ഏതെങ്കിലും തരത്തിൽ അക്രമം നടത്തിയാൽ ഉണ്ടാവാനുള്ള സാധ്യത അമേരിക്ക അടക്കമുള്ള രാജ്യങ്ങൾ മുന്നറിയിപ്പായിട്ട് ഇസ്രായേൽ നൽകിയതാണ്. ഞങ്ങൾ ഈ യുദ്ധത്തിനില്ലെന്നും യുദ്ധത്തിന് സഹായിക്കുകയില്ല എന്നുള്ള കാര്യവും അമേരിക്ക തുറന്നു പറഞ്ഞിട്ടുണ്ട്. തുറന്നു പറഞ്ഞിട്ടുണ്ടെങ്കിലും അമേരിക്ക സഹായിക്കില്ല എന്നുള്ള കാര്യങ്ങളൊന്നും ഉറപ്പായിട്ട് പറയാൻ വേണ്ടി സാധിക്കാത്തതാണ്. പക്ഷെ അമേരിക്കയുടെ ഭയപ്പാട് എന്ന് പറയുന്നത് അറേബ്യൻ മേഖലയിലുള്ള അമേരിക്കയുടെ താവളങ്ങളെ ലക്ഷ്യമാക്കി ഇറാൻ ആക്രമിക്കും എന്ന് ഏറെക്കുറെ ഉറപ്പായിട്ടുണ്ട്. അങ്ങനെ ആ സമയത്ത് പിടിച്ചു നിൽക്കാൻ പറ്റാത്ത ഒരു പ്രതിസന്ധി അമേരിക്കക്കുണ്ടാവും. മിഡിൽ ഈസ്റ്റിൽ നിന്ന് ഘട്ടം ഘട്ടമായ രീതിയിൽ അവർ അപ്രത്യക്ഷമാവാനുള്ള സാധ്യതയും വളരെ കൂടുതലാണ്. ഈ ഒരു സാഹചര്യത്തിലേക്കും അവസ്ഥയിലേക്കുമാണ് യഥാർത്ഥത്തിൽ കാര്യങ്ങൾ പോയിക്കൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് ഇതുവരെ ചരിത്രത്തിൽ ഇതുവരെ ഇല്ലാത്ത രീതിയിലൊരു ഭയപ്പാടാണ് ഇസ്രായേലിനെ സംബന്ധിച്ചിടത്തോളം അവർക്കുള്ളത്. അവർ യുദ്ധം ചെയ്യണോ വേണ്ടേ, യുദ്ധം ചെയ്താൽ എന്ത് അവസ്ഥയാവും, ഏത് തരത്തിലാണ് പ്രത്യാക്രമണം ഉണ്ടാവുക, അതിനെ പ്രതിരോധിക്കാൻ സാധിക്കുമോ, ലോകത്ത് ഏത് രാജ്യങ്ങളാണ് തങ്ങളെ സഹായിക്കുക, ഇത്രയും വലിയൊരു കടബാധ്യതയിൽ ഇപ്പൊ തന്നെ ആയിരിക്കുന്നു. അന്താരാഷ്ട്ര മേഖലയിലുള്ള വ്യത്യസ്തമായിരിക്കുന്ന രാജ്യങ്ങളോടാണ് തങ്ങളിപ്പോൾ ആയുധങ്ങൾ വാങ്ങി കൂട്ടി കൂട്ടിക്കൊണ്ടിരിക്കുന്നത്. അത് തന്നെ വലിയൊരു ബാധ്യതയാണ്. അമേരിക്ക അതിജീവിക്കും എന്നൊക്കെ പറയാന്നല്ലാതെ അതിജീവനമൊക്കെ അസാധ്യമാണ്. അപ്പോൾ ഇപ്പോഴും ഫലസ്തീനികളെ കൊന്നുകൊണ്ട് ഞങ്ങളിതാ വിജയിച്ചിരിക്കുന്നു എന്ന് പറയാന്നല്ലാതെ ലക്ഷ്യത്തിലേക്ക് എത്താൻ വേണ്ടി ഇസ്രായേലിന് സാധിക്കാത്തതിന്റെ വലിയൊരു പ്രയാസം അവരെ പിടികൂടി പിടികൂടിയിരിക്കുന്നു. യുദ്ധം ചെയ്ത സൈനികരെ സംബന്ധിച്ചിടത്തോളം അവർ തീർച്ചയായിട്ടും ജയിക്കില്ല എന്നുള്ളത് അവർക്ക് ബോധ്യമായിരിക്കുന്നു. ജനങ്ങളെ സംബന്ധിച്ചിടത്തോളം ഇസ്രായേലി ഗവൺമെന്റിൽ തങ്ങൾക്ക് സുരക്ഷതയില്ല എന്ന് അവർക്കും ബോധ്യമായിരിക്കുന്നു. ഈ ഇപ്പോഴത്തെ നിലവിലെ സാഹചര്യം നോക്കുന്ന സമയത്ത് ബന്ദികളെ കുറിച്ചുള്ള ഒരു ചർച്ചയും ഒരു ഭാഗത്തും കേൾക്കുന്നില്ല എന്നുള്ളത് ഇസ്രായേലുകളെ വലിയ നിരാശരാക്കിയിരിക്കുന്നു. അങ്ങനെ രാജ്യത്തിന്റെ അകത്തും പുറത്തും അന്താരാഷ്ട്ര വേദിയിൽ ഒറ്റപ്പെട്ടുകൊണ്ടിരിക്കുന്ന ഇസ്രായേലിനെ സംബന്ധിച്ചിടത്തോളം അവർ ചെയ്ത തെറ്റിനുള്ള ശിക്ഷയാണ് അവർക്ക് കിട്ടിയത്. അവർ ഇറാനെ ആക്രമിച്ചിട്ടുണ്ട്, ഇറാന്റെ എംബസി തകർത്തിട്ടുണ്ട്, അവരുടെ സൈനിക കമാൻഡർ കൊന്നിട്ടുണ്ട്. അതിന് പ്രത്യാക്രമണമാണ് ഇറാന്റെ ഭാഗത്ത് തങ്ങളുടെ രാജ്യത്തേക്ക് നേരെ വന്നിരിക്കുന്നത്. അതിന് തിരിച്ചടി ഉണ്ടാവുകയാണെങ്കിൽ തീർച്ചയായിട്ടും അതിന്റെ ദുരന്തം കനത്തതും വലുതുമായിരിക്കും എന്നുള്ള കണക്കുകൂട്ടലുകളും യഥാർത്ഥത്തിൽ ഇസ്രായേലുണ്ട്. ഇത് എവിടെ എത്തിക്കും, എത്താൻ വേണ്ടി സാധിക്കും എന്നതിനെക്കുറിച്ച് കൃത്യമായിരിക്കുന്ന ഒരു രൂപം നൽകാൻ യഥാർത്ഥത്തിൽ ഇസ്രായേലിന് പോലും സാധിക്കുന്നില്ല എന്നുള്ളിടത്താണ് വിഷയങ്ങളുള്ളത്. അതിന്റെ കാര്യം എന്ന് പറഞ്ഞാൽ ഏത് തരത്തിലുള്ള ആയുധങ്ങളൊക്കെയാണ് ഇറാന്റെ കൈവശത്തിലുള്ളത് എന്നുള്ളത് അമേരിക്കക്കോ ഇസ്രായേലിനോ ലോകത്തൊരു രാജ്യത്തിനും അറിയില്ല എന്നൊരു ഭയപ്പാടാണ് ഇസ്രായേലിന് ഇപ്പോൾ നിലവിൽ പിടികൂടിയിരിക്കുന്നത് എന്ന് നമുക്ക് മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് സാധിക്കുന്നതാണ്.